എല്ലാവർക്കും നമസ്കാരം. Meenu Talkies ഇൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. കേന്ദ്ര സർക്കാരിൻ്റെ കീഴിൽ കൊച്ചിൻ ഷിപ്പ്യാർഡ് ലിമിറ്റഡിലേക്ക് ഇപ്പോൾ എട്ടാം ക്ലാസ് യോഗ്യതയുള്ളവർക്ക് അപേക്ഷിക്കാവുന്നതാണ്. കോൺട്രാക്ട് ബേസിലാണ് ജോലി വരുന്നത്. താല്പര്യമുള്ളവർക്ക് ഓൺലൈനായിട്ട് അപേക്ഷിക്കാവുന്നതാണ്. ഡീറ്റെയിൽസ് നോക്കാം. ഡെയിലി ഇതുപോലുള്ള ജോബ് വേക്കൻസികൾ അറിയാൻ ഇപ്പോൾ തന്നെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. കേന്ദ്ര സർക്കാരിൻ്റെ കീഴിൽ കൊച്ചിൻ ഷിപ്പ്യാർഡ് ലിമിറ്റഡിലേക്കാണ് ഇപ്പോൾ കോൺട്രാക്ട് ബേസിൽ അപേക്ഷ വിളിച്ചത്. ഈ തസ്തികയിലേക്ക് ആദ്യം ജോലി വരുന്നത് താൽക്കാലികമായിട്ടായിരിക്കും. താല്പര്യമുള്ളവർക്ക് അപേക്ഷിക്കാവുന്നതാണ്. തസ്തികയുടെ പേര് റിഗർ ട്രെയിനിയാണ്. ക്വാളിഫിക്കേഷൻ വേണ്ടത് എട്ടാം ക്ലാസ് പാസ്സായിട്ടുണ്ടായിരിക്കണം. പക്ഷേ ഡിഗ്രി അല്ലെങ്കിൽ ഡിപ്ലോമയൊന്നും ഉണ്ടാവാനായിട്ട് പാടില്ല. അതായത് എട്ടാം ക്ലാസ് മുതൽ +2 വരെ യോഗ്യതയുള്ളവർക്ക് അപേക്ഷിക്കാവുന്നതാണ്. 10-ാം ക്ലാസ് പാസ്സായവർക്കും പാസ്സാവാത്തവർക്കും അപേക്ഷിക്കാവുന്നതാണ്. പക്ഷേ എട്ടാം ക്ലാസ് പാസ്സാവണം. അപ്പോൾ എട്ടാം ക്ലാസ് യോഗ്യതയുള്ളവർക്ക് ഈ തസ്തികയിലേക്ക് അപേക്ഷിക്കാവുന്നതാണ്. ഇനി പ്രായപരിധി നോക്കാം. പ്രായപരിധി 18 മുതൽ 23 വയസ്സ് വരെയാണ്. അതായത് കാൻഡിഡേറ്റ്സ് 2002 ജനുവരി 1-നും 2007 ജനുവരി 1-നും ഇടയ്ക്ക് ജനിച്ചവരായിരിക്കണം. കൂടാതെ OBC category ആണെങ്കിൽ 26 വയസ്സ് വരെയും SC ST category ആണെന്നുണ്ടെങ്കിൽ 28 വയസ്സ് വരെയുള്ളവർക്കും അപേക്ഷിക്കാവുന്നതാണ്. അപേക്ഷകൾ അയക്കേണ്ടത് ഓൺലൈനായിട്ടാണ്. അപേക്ഷിക്കേണ്ട അവസാന തീയതി ഡിസംബർ 31 ഇനി വേക്കൻസി നോക്കാം. ആകെ 20 വേക്കൻസിയാണ് വരുന്നത്. അത് തന്നെ അൺറിസർവ്ഡ് 13, OBC 3, SC 2, EWS 2 എന്നിങ്ങനെ 20 വേക്കൻസിയാണുള്ളത്. അപ്പോൾ ജോലി വരുന്നത് ഇനിഷ്യലി 2 വർഷത്തേക്കായിരിക്കും ട്രെയിനിങ് വരുന്നത്. പിന്നീട് അത് കോൺട്രാക്ട് ബേസിൽ ജോലിയായിട്ട് കിട്ടുന്നതായിരിക്കും. അവിടുത്തെ അവൈലബിലിറ്റി ഓഫ് വേക്കൻസിക്ക് അനുസരിച്ചായിരിക്കും ജോലി കോൺട്രാക്ട് ബേസിലേക്ക് മാറുന്നത്. അപ്പോൾ ഫസ്റ്റ് ട്രെയിനിങ് പീരീഡിൽ സ്റ്റൈഫൻഡ് എത്രയാണ് വരുന്നതെന്ന് നോക്കാം. ഫസ്റ്റ് ഇയറിൽ 6000 രൂപയും സെക്കൻഡ് ഇയറിൽ 7000 രൂപയായിരിക്കും സ്റ്റൈഫൻഡ് ലഭിക്കുന്നത്. പിന്നീട് കോൺട്രാക്ട് ബേസിൽ ജോലി ആയതിനു ശേഷം ലഭിക്കുന്നത് ഫസ്റ്റ് ഇയറിൽ 22,100 രൂപ, സെക്കൻഡ് ഇയറിൽ 22,800 രൂപ, തേർഡ് ഇയറിൽ 23,400 രൂപയാണ്. കൂടാതെ നിങ്ങൾ എക്സ്ട്രാ അവർ വർക്ക് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ കോമ്പൻസേഷൻ ലഭിക്കുന്നതായിരിക്കും. അത് ഫസ്റ്റ് ഇയറിൽ 5530, സെക്കൻഡ് ഇയറിൽ 5700, തേർഡ് ഇയറിൽ 5850 എക്സ്ട്രാ കൂടെ കിട്ടുന്നതായിരിക്കും. അപ്പോൾ ഇതാണ് സ്റ്റൈഫൻഡും സാലറിയും വരുന്നത്. ഇനി സെലക്ട് ചെയ്യുന്നത് എങ്ങനെയാണെന്ന് നോക്കാം. സെലക്ഷൻ്റെ ഭാഗമായിട്ട് ഫിസിക്കൽ ടെസ്റ്റ് ഉണ്ടായിരിക്കും. ഫിസിക്കൽ ടെസ്റ്റ് എന്ന് പറയുമ്പോഴത്തേക്കും 100 മാർക്കിനാണ് ടെസ്റ്റ് വരുന്നത്. അതുപോലെ തന്നെ സർട്ടിഫിക്കറ്റ് വെരിഫിക്കേഷൻ പോകുമ്പോഴത്തേക്കും നിങ്ങളുടെ എല്ലാ സർട്ടിഫിക്കറ്റുകളുടെ ഒറിജിനലും കൂടാതെ ഈ പറയുന്ന സർട്ടിഫിക്കറ്റുകളുടെയൊക്കെ സ്വയം സാക്ഷ്യപ്പെടുത്തിയ കോപ്പി കൂടെ കൊണ്ടുപോകേണ്ടതാണ്. അതായത് നിങ്ങളുടെ proof of identity, age, educational qualification, റിസർവേഷൻ്റെയൊക്കെ സർട്ടിഫിക്കറ്റുകളുടെ self attest ചെയ്തിട്ടുള്ള കോപ്പി കൊണ്ടുപോകേണ്ടതാണ്. അതായത് ഇപ്പോൾ SC അല്ലെങ്കിൽ OBC അല്ലെങ്കിൽ EWS category ആണെങ്കിൽ അതിൻ്റെയൊക്കെ തന്നെ സർട്ടിഫിക്കറ്റ്സ് കൊടുക്കേണ്ടതാണ്. കൃത്യമായിട്ട് സർട്ടിഫിക്കറ്റ് വെരിഫിക്കേഷൻ കംപ്ലീറ്റ് ചെയ്യുന്ന കാൻഡിഡേറ്റ്സിന് മാത്രമേ ഫിസിക്കൽ ടെസ്റ്റ് ഉള്ളൂ. അതുകൊണ്ട് തന്നെ കൃത്യമായി ഡോക്യുമെൻറ്റ്സ് ഒക്കെ കൊടുക്കേണ്ടതാണ്.
നമ്പർ ഓഫ് ആപ്ലിക്കൻസ് കൂടുതലാണെന്നുണ്ടെങ്കിൽ ചിലപ്പോൾ റിട്ടൺ ടെസ്റ്റ് നടത്തുന്നതായിരിക്കും. ഇനി എങ്ങനെയാണ് അപേക്ഷിക്കേണ്ടതെന്ന് നോക്കാം. അപേക്ഷിക്കേണ്ടത് ഓൺലൈനായിട്ടാണ്. അപേക്ഷിക്കേണ്ട സൈറ്റ് cochinshipyard.in ആണ്. നിങ്ങൾ ആദ്യമേ ഈ സൈറ്റിൽ കയറുക. എന്നിട്ട് അവിടെ നിന്നും കരിയർ പേജ് എടുക്കുക. എന്നിട്ട് CSL Kochi എന്നുള്ള ഓപ്ഷൻ എടുക്കുക. അപ്പോൾ നിങ്ങൾക്ക് ഓൺലൈൻ ആപ്ലിക്കേഷൻ കിട്ടുന്നതായിരിക്കും. അത് നിങ്ങൾ ഫില്ല് ചെയ്യുക. അവിടെ നിങ്ങൾ വൺ ടൈം രജിസ്ട്രേഷൻ ചെയ്യുക. എന്നിട്ട് ആപ്ലിക്കേഷൻ സബ്മിറ്റ് ചെയ്യേണ്ടതാണ്. അതുപോലെ തന്നെ നിങ്ങളുടെ ഏജ്, ക്വാളിഫിക്കേഷൻ, എക്സ്പീരിയൻസ്, കാസ്റ്റ് എന്നിവ തെളിയിക്കുന്ന സർട്ടിഫിക്കറ്റുകളും അതുപോലെ തന്നെ കൂടാതെ പാസ്പോർട്ട് സൈസ് ഫോട്ടോയും കൂടെ അപ്ലോഡ് ചെയ്യേണ്ടതാണ്. അപ്ലൈ ചെയ്ത് കഴിഞ്ഞിട്ട് നിങ്ങളുടെ ഓൺലൈൻ ആപ്ലിക്കേഷൻ ഫോമിൻ്റെ ഒരു പ്രിൻ്റ് ഔട്ട് എടുത്ത് കയ്യിൽ വെച്ചേക്കണം. അപേക്ഷകൾ അയക്കേണ്ട അവസാന തീയതി ഡിസംബർ 31 മറക്കണ്ട. അതിനു മുമ്പായിട്ട് തന്നെ നിങ്ങൾ അപേക്ഷിക്കേണ്ടതാണ്. അപേക്ഷിക്കാനായിട്ട് ആപ്ലിക്കേഷൻ ഫീസ് ഇല്ല. ഷോർട്ട് ലിസ്റ്റ് ചെയ്ത കാൻഡിഡേറ്റ്സിന് കോൾ ലെറ്റർ വരുന്നത് ഒന്നെങ്കിൽ ഇമെയിൽ വഴിയായിരിക്കും, അല്ലെങ്കിൽ നിങ്ങൾക്ക് സൈറ്റിൽ നിന്ന് ഡൗൺലോഡ് ചെയ്യാവുന്നതാണ്. സൈറ്റ് എന്ന് പറയുന്നത് cochinshipyard.in ആണ്. അപ്പോൾ നമ്മൾ ഫിസിക്കൽ ടെസ്റ്റ് ഉണ്ടാവുമെന്ന് പറഞ്ഞു. ഫിസിക്കൽ ടെസ്റ്റിന് എന്തൊക്കെയാണ് വരുന്നതെന്ന് നോക്കാം. ഫിസിക്കൽ സ്ട്രെങ്ത് നോക്കും, അതായത് സാധനങ്ങളൊക്കെ ഹാൻഡിൽ ചെയ്യാനും ലിഫ്റ്റ് ചെയ്യാനും ഒക്കെയുള്ള സ്ട്രെങ്ത് ഉണ്ടോ എന്നുള്ളതാണ് നോക്കുന്നത്. പിന്നീട് ഫിയർ ഓഫ് ഹൈറ്റ്, അതായത് ഹൈറ്റിലൊക്കെ ജോലി ചെയ്യേണ്ടതായിട്ട് വരുന്നതായിരിക്കും. അപ്പോൾ അവിടെയൊക്കെ കംഫർട്ടബിൾ ആണോ എന്നുള്ളത് ചെക്ക് ചെയ്യും. പിന്നെ agility and flexibility, stamina, flexibility, coordination, balance, communication skills ഇതൊക്കെയായിരിക്കും ടെസ്റ്റ് ചെയ്യുന്നത്. അപ്പോൾ ഇത്രയും കാര്യങ്ങളേ ഉള്ളൂ. എക്സാം ഇല്ലാതെയുള്ള നിയമനമാണ്. ഫിസിക്കൽ ടെസ്റ്റ് ആയിരിക്കും വരുന്നത്. അപേക്ഷിക്കാനായിട്ട് ഫീസൊന്നുമില്ല. എട്ടാം ക്ലാസ് യോഗ്യതയുള്ളവർക്ക് ഇപ്പോൾ കേന്ദ്ര സർക്കാരിൻ്റെ കീഴിൽ കൊച്ചിൻ ഷിപ്പ്യാർഡ് ലിമിറ്റഡിലേക്ക് റിഗർ ട്രെയിനിയായിട്ട് അപേക്ഷിക്കാവുന്നതാണ്. താല്പര്യമുള്ളവർ അപേക്ഷിക്കുക. യോഗ്യത വേണ്ടത് എട്ടാം ക്ലാസ് ആണ്. പക്ഷേ ഡിഗ്രി അല്ലെങ്കിൽ ഡിപ്ലോമ അല്ലെങ്കിൽ ഹയർ ക്വാളിഫിക്കേഷൻ ഉണ്ടാവാനായിട്ട് പാടില്ല. താല്പര്യമുള്ളവർക്ക് അപേക്ഷിക്കാം. അപേക്ഷിക്കേണ്ട അവസാന തീയതി ഡിസംബർ 31. താല്പര്യമുള്ളവർ അപേക്ഷിക്കുക. ഡെയിലി ഇതുപോലുള്ള ജോബ് വേക്കൻസികൾ അറിയാൻ ഇപ്പോൾ തന്നെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റൊരു വീഡിയോയുമായി കാണുന്നവരെ നന്ദി.